പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തി മൂന്ന് മിനി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എലിയരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാവിനായി സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അംഗീകാരമായ ദേവിയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്ഥിതിക്കായി ജവമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സുഷ്ടാവുമായ ദൈവത്തിൻ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായിട്ടു മരിച്ചവരുടെ പിതാവായും മരിച്ചവരെയും വിശ്വസിക്കുന്നു പശുതാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു ും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ പല ഭൂമിലുവാകണമേ ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ േ ആമേ പിതാവായ മകളായിരിക്കുന്ന ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും പുത്രനായ മാതാവായിരിക്കുന്ന േ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകളിലൂ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള വർഷത്തെ അറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി നദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും സന്തോഷത്തിൻ്റെ തിവരഹസ്യങ്ങൾ ഒന്നാം തിവ്യഹസ്യം പരിശുദ്ധദേ മാതാവ് ഗർഭം ധരിച്ചോ മിശുകായ പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗിബ്രിയൽ മാലാഖദേവലപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലാകണമേണ്ട

നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദറത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പിതാവിനും പുത്രനും സ്തുതി എല്ലാ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി രണ്ടാം ദിവ്യരഹസ്യം പരിശുദ്ധ ദേവി മാതാവ് ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യം ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം പറഞ്ഞമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോത്തരുത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് ഭംഗിയോടു കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവ് കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടി പോഴിഞ്ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാങ്കൻ നന്മ നിറഞ്ഞി ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നുണ്ടി പോഴിഞ്ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാങ്കുടെ പേശികൾമയാമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മറിയമേ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും

അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ അങ്ങയോടുകൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മറസമയത്തും നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവ് കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു വേണ്ടി പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ുംരകാജ്യിൽ നിന്ന് രക്ഷിക്കണമേ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപന്മാരാജ്ഞി മൂന്നാം തിരിച്ചു പരിശുദ്ധദേവ് മാതാവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹേ നഗരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമി ആകണമേ ഇതിനു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾപ്പെടുത്തരുതേ

പോഴി ഞങ്ങളെ മറഞ്ഞ സമയത്തും കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ മറഞ്ഞ സമയത്തും നന്മ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു നന്മ നിറഞ്ഞി കർത്താവ് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

എല്ലാ േ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി പരിശുദ്ധ ദേവി മാതാവ് തൻ്റെ ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ മിശു ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ഷിമയോന മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥിനതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ആമേ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദറത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ചിതമറിയമേക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടി പോലെ സമയത്തും കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ഓശുയേ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നിരകാജ്ജയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ ജപമാല രാജ്ഞി അഞ്ചാം തിസ്യം പരിശുദ്ധ ദേവമാതാവ് തന്റെ ദേവുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രകളുമായി തർക്കിച്ചിരിക്കുകയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നിർജമറിയർത്താവ് കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഭർത്താവ് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ സ്ത്രീകൾ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഈശോ മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും പരിശുദ്ധാൽ ഞങ്ങളുടെ ഭാവങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലാജ്ഞി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ മുഖ്യധൂനാവശ്യ മീഖായെ ദേവദൂന്മാരാവശ്യ ഗബരിപ്പായലെ മഹാത്മാവായ വിശ്വസേ പേ സ്നേഹന്മാരായ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ ബാഗിലായിരിക്കുന്നു കീർത്തങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധമാതാവിനെ തൃപ്വാഴ്ച വെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവ മാതാവിന്റെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ വിശുഖായ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശ്വായ ഞങ്ങള് പ്രാർത്ഥന കേൾക്കണമേ ഉച്ചയായി ഞങ്ങള് പ്രാർത്ഥന കേൾക്കണമേ വിശ്വായ കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ പരിശുദ്ധ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മറിയമേ അറിയമേ ഞങ്ങൾ അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കന്യകൾക്ക് മകടമായ നിർമ്മല കന്യക ഞങ്ങൾ അപേക്ഷിക്കണമേ വിശ്വായുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ മാതാവേ അപേക്ഷിക്കണമേ അരുണയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദൈവത്തിന്റെ മാതാവേ ണമേ പ്രത്യാശയുടെ മാതാവേ ഏറ്റവും നിർമ്മലയായ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ അത്യന്ത വിരക്തിയായ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കളങ്കമറ്റ കന്യായ മാതാവേ ആൾക്കൊണ്ടെ കന്യാസ്വത്തിന് ഭംഗം വരാത്ത മാതാവേ ആൾക്കൊണ്ടേ ഭക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ ആൾക്കൊണ്ടെ ഭക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ആൾക്കൊണ്ടെ സദ്വിദ്ദേശത്തിന്റെ മാതാവേ ആൾക്കൊണ്ടെ സൃഷ്ടാവിന്റെ മാതാവേ കൊണ്ട് മാതാവേക്കൊണ്ട് അപേക്ഷിക്കണമേറ്റവും കന്യേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ യോഗ്യായ കന്യേക്ഷിക്കണമേ യോഗ്യായ കന്യേകൊണ്ട് അപേക്ഷിക്കണമെ മഹാവലഭ്യായ കന്യേകൊണ്ട് അപേക്ഷിക്കണമേ കനിവുള്ള കന്യെ ഞങ്ങൾ കൊണ്ട് കൊണ്ടു അപേക്ഷിക്കണമേറ്റവും ശസ്തിയായ കന്യേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ നീതിയുടെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ

സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് പ്രാർത്ഥന ലോകത്തിൻ്റെ ഭാവങ്ങൾ നീക്കുന്ന ദിപു കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപുണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നെ വേണ്ടേഴുതുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ സഹലാപത്തികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോമിശായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിചയ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകെടുക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യേന്തി ആ പരിശ്രമമറിയത്തിന്റെ അപേക്ഷയാൽ മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളോണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവിഷവും വിശുദ്ധ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാളോണമേ ആമേ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീകരണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുര ശരണമേ സ്വസ്തി അബുവാടെ പുറന്തള്ളപ്പെട്ട മക്കളാ ഞങ്ങൾ അങ്ങേ പക്കം നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ എഴുതിരിക്കണമേ അങ്ങയുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം ആതി കന്യ മറിയമേ ആമേൻ ഈശോ മിഷികയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാകുവാൻ സർവേശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം സർവശക്തന് നിത്യുമായി സർവേശ്വര ഭാഗ്യവതി ആയമറിയത്തിൻ്റെ ആത്മാവും ശരീരവും രക്ഷിതാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങേ ദീപപുത്രനു യോഗ്യമായ പീഡമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദീപമാതാവിനെ സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമർണത്തിന് രക്ഷിക്കുവാന് കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവിഷവും വിശുദ്ധ യോഗങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നറമേ ആമേൻ എത്രയും മാതാവേ എത്രയും നിന്റെ സങ്കത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യജ്ഞ കന്യെ ദയുള്ള മാതാവേ ഈ വിശ്വാസിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്വാദ്യങ്ങൾ ഞാൻ അണയുന്നു വിലപിച്ചു കണ്ണുനീർ ചിന്തി പാപ്യാ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ചവനത്തിൽ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറോണമേ ആമീൻ